ഭിന്നശേഷി കുട്ടികൾക്കായി നടത്തുന്ന ദിവ്യാംഗ് കലാമേളയും ദിവ്യാംഗ് സംരക്ഷണ ശ്രേഷ്ഠ പുരസ്കാര വിതരണവും 22, 23 തീയതികളിൽ നടക്കും. കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15ഓളം സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും രണ്ട് ബിആർസികളിൽ നിന്നുമായി 500-ലധികം കുട്ടികൾ കലാമേളയിൽ പങ്കെടുക്കും.
പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്കായി നടത്തുന്ന ദിവ്യാംഗ കലാമേളയും ദിവ്യാംഗ സംരക്ഷണ ശ്രേഷ്ഠ പുരസ്കാര വിതരണവും ഒക്ടോബർ 22, 23 തീയതികളിൽ നടക്കും. കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം ഇന്ന് കേരളത്തിൽ വർദ്ധിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ ആ കുഞ്ഞുങ്ങളെ കുടുംബത്തിനൊരു ഭാരമായി വരാതിരിക്കുവാൻ അവരുടെ കഴിവ് എന്താണ് എന്ന് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വരുവാനുള്ള ഒരു പരിശ്രമമാണ് പത്തനാപുരം ഗാന്ധി ഭവന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലയിൽപ്പെട്ട 15ഓളം ഭിന്നശേഷി വിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങളെ ഒന്നിച്ചു കൊണ്ടുവന്ന് അവരുടെ കഴിവുകൾ അവതരിപ്പിക്കുവാനുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തു വരുന്നത്.
15ഓളം സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും രണ്ട് ബിആർസികളിൽ നിന്നുമായി 500-ലധികം കുട്ടികൾ കലാമേളയിൽ പങ്കെടുക്കും. ദിവ്യാംഗ് സുരക്ഷാ ശ്രേഷ്ഠ പുരസ്കാരം സബർമതി സ്പെഷ്യൽ സ്കൂൾ രക്ഷാധികാരി രമേശ് ചെന്നിത്തല എംഎൽഎക്ക് മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള സമ്മാനിക്കും. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത, പാളയം ജുമാ മസ്ജിദ് ഇമാം ഡോക്ടർ വി.പി. ഷുഹൈബ് മൗലവി, ശുഭാനന്ദാശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗീതാനന്ദ, അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ, ചലച്ചിത്ര നാടക നടൻ പ്രമോദ് വെളിയനാട് എന്നിവർ മുഖ്യാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത, ജനറൽ കൺവീനർ മുഹമ്മദ് ഷമീർ എന്നിവർ പങ്കെടുത്തു.
ഒരാഴ്ചത്തെ പരിപാടിയായിട്ട് നടത്തപ്പെടുകയാണ്. അത് ഭിന്നശേഷി വാരാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒക്ടോബർ 17-ാം തീയതി മരിയധാരിയൻ കേന്ദ്രത്തിൽ വച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ആർ ബിന്ദു അത് ഉദ്ഘാടനം ചെയ്യുന്നു. ആലപ്പുഴ ജില്ലയിലെ ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് നടത്തുന്ന ദിവ്യാംഗ് കലാമേളയും ദിവ്യാംഗ് സംരക്ഷണ ശ്രേഷ്ഠ പുരസ്കാര വിതരണവും ഒക്ടോബർ മാസം 22, 23 തീയതികളിൽ കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്.
News bureau, Kayamkulam.